പി എം ശ്രീ പദ്ധതി വിവാദത്തിൽ പ്രതികരണവുമായി മന്ത്രി ജെ ചിഞ്ചു റാണി. സി പി ഐയുടെ ആവശ്യം പരിഗണിച്ചേ മതിയാകൂ എന്ന് ജെ ചിഞ്ചു റാണി കട്ടപ്പനയിൽ പറഞ്ഞു. രണ്ടു തവണ മന്ത്രിസഭയിൽ ചർച്ച ചെയ്തപ്പോഴും അതൃപ്തി അറിയിച്ചിരുന്നു. ഇരുപത്തിയേഴിന് നടക്കുന്ന സി പി ഐ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം സംസ്ഥാന സെക്രട്ടറി തീരുമാനം പറയും. മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തം പോയത് സംബന്ധിച്ച് എക്സിക്യൂട്ടീവിന് ശേഷം പറയാമെന്നും യു ഡി എഫിലേക്ക് പോകേണ്ട യാതൊരു സാഹചര്യവും സി പി ഐക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
അല്ല, പി എം ശ്രീ പദ്ധതി ഞങ്ങളുടെ മന്ത്രിസഭയിൽ രണ്ട് പ്രാവശ്യം അജണ്ടയായിട്ട് വന്നതാണ്, നല്ലതുപോലെ ചർച്ച ചെയ്തതാണ്. ഇത് നമുക്ക് കേരളത്തിൽ നടപ്പിലാക്കാൻ പറ്റില്ല എന്നുള്ളത് തീർത്ത് ഞങ്ങൾ സി പി ഐ മന്ത്രിമാർ പറഞ്ഞതാണ്. അപ്പൊ അതിപ്പോ ഞങ്ങളറിയാതെ ഇതെങ്ങനെ മേളിലോട്ട് പോയി എന്നുള്ളത് അറിയാൻ പറ്റുന്നില്ല. ആരാണ് ഒപ്പിട്ട് ഫയൽ പോയത് എന്നുള്ളത് അറിയാൻ പറ്റുന്നില്ല. പാർട്ടി അത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. വരുന്ന ഇരുപത്തിയേഴാം തീയതി ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ഇത് മടങ്ങിപ്പോയതാണ്, മന്ത്രിസഭയിൽ നിന്ന് തന്നെ മടങ്ങിപ്പോയതാണ്. ഇത് കേരളത്തിൽ നടപ്പിലാക്കാൻ പറ്റില്ല എന്നുള്ളത് തീർത്ത് നമ്മൾ പറഞ്ഞു. ഈ യോഗമല്ല, സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവിടെ യോഗ തീരുമാനമൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കൂടുന്നുണ്ട്. അവിടെ ഒരു തീരുമാനം എടുക്കും. അത് പാർട്ടി സെക്രട്ടറി ഞങ്ങളോട്.